എന്ത് വേണം?
രഘുനാഥ് മാസ്റ്റർ ഒന്ന് കാണണമല്ലോ.
സിംപ്ലി അല്ലേ, പുള്ളി പാട്ട് ട്യൂൺ ചെയ്തോണ്ടിരിക്കുക.
നമസ്കാരം, ഇരിക്കൂ.
നാട്ടിൽ നിന്ന് വന്നതാ. ഇവക്ക് സിനിമയിൽ പാടിയാ കൊള്ളാമെന്ന് മോഹമുണ്ട്.
പുതിയ ആളുകളെ കൊണ്ട് പാടിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ വരുന്നവര് സിനിമാ പാട്ടുകളെ അനുകരിച്ച് ശ്രുതിയും താളവുമില്ലാതെ പാടുന്നവർ മാത്രമാണ്. സംഗീതം അഭ്യസിച്ചവർക്ക് മാത്രമേ നന്നായി പാടാൻ കഴിയൂ.
ഈ കുട്ടി സംഗീതം കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്.
എവിടെ പഠിച്ചു?
എന്റെ എളിയ കഴിവിനൊത്ത് ഞാൻ പഠിപ്പിച്ചു.
എന്താ പേര്?
അമ്പിളി.
ഭാസ്കരൻ ഭാഗവതർ.
അമ്പിളിയുടെ അച്ഛനാണോ ഭാഗവതര്?
അതെ.
അമ്പിളി ഇങ്ങോട്ടിരിക്കൂ. ഞാനൊരു രാഗം മൂളാം, അതേതാണെന്ന് പറയണം.
ബൗളി. ഹിന്ദോളം. കല്യാണി.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇനി അമ്പിളിക്കറിയാവുന്ന ഏതെങ്കിലും പാട്ടിന്റെ പല്ലവി ഒന്ന് പാടും. ഞാൻ അടുത്ത് റെക്കോർഡ് ചെയ്യാൻ പോകുന്ന സ്ത്രീ ശബ്ദം അമ്പിളിയുടേതായിരിക്കും.
പക്ഷേ റെക്കോർഡിംഗ് എന്ന് നടക്കുമെന്ന് പറയാൻ കഴിയില്ല. രണ്ടാഴ്ചയ്ക്ക് ഉണ്ടാവുന്നുള്ള ഉറപ്പാണ്.
മാസ്റ്റർ,
ഭാഗവതർ എന്നെ മാസ്റ്റർ എന്ന് വിളിക്കരുത്. അങ്ങയുടെ പാണ്ഡിത്യം എന്താണെന്ന് ഈ പെൺകുട്ടിയുടെ ശബ്ദം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. ഭാഗവതർ എന്നെ രഘു എന്ന് വിളിച്ചാൽ മതി. എന്താ പറയാൻ വന്നത്?
ഇവിടെ വന്നിട്ട് കുറെ ദിവസങ്ങളായി. കൊണ്ടുവന്ന പണം മുഴുവനും തീർന്നു.
നാട്ടിൽ പോയിട്ട് വരണമായിരിക്കും. റെക്കോർഡിംഗ് എപ്പോ കാണുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. ശരി, നിങ്ങൾ പോയി വന്നിട്ട് അടുത്തുണ്ടാവുന്ന അവസരം നോക്കാം.
പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ നാട്ടിൽ പോയി വരുന്നതുവരെ ഇവളെ ഇവിടെ എവിടെയെങ്കിലും ഒരു വീട്ടിൽ താമസിപ്പിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കി തന്നാൽ.
വേലുക്കുട്ടി, കുറച്ച് ദിവസത്തേക്ക് ഈ പെൺകുട്ടിക്ക് താമസിക്കാൻ വിശ്വാസമുള്ളൊരു വീട് ഏർപ്പാട് ചെയ്യാമോ?
ഇക്കാലത്ത് പെണ്ണുങ്ങളെ എവിടെ വിശ്വസിച്ച് താമസിപ്പിക്കും? അല്ല, ഇവിടെ ഒന്ന് രണ്ട് മുറി ഒഴിഞ്ഞെടുപ്പുണ്ടല്ലോ, അവിടെ താമസിച്ചോട്ടെ. ഒരാൾ കൂടിയുള്ള ആഹാരം ഞാൻ സിമ്പിളി ആയിട്ടുണ്ടായിക്കോളാം.
ഒരു യുവതിയെ ഒറ്റയ്ക്ക് ഇവിടെ താമസിപ്പിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
എന്റെ മകൾക്ക് ഇവിടെ കിട്ടുന്ന സുരക്ഷിതത്വം മറ്റെങ്ങും കിട്ടില്ല. അങ്ങ് സഹായിക്കണം. ഞങ്ങൾ പാവങ്ങളാ.
ഭാഗവതർ നാട്ടിൽ പോയിട്ട് വരൂ. വേലുക്കുട്ടി, അമ്പിളിക്ക് താമസിക്കാൻ ഇവിടെ ഒരു മുറി സൗകര്യപ്പെടുത്തി കൊടുക്കും.
ഓ ഓ
ഈശ്വര, എന്റെ മോൾ രക്ഷപ്പെട്ടു.
ആരാ? വരൂ.
മുറി സൗകര്യമാണോ?
അതെ.
രാത്രി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേലുക്കുട്ടിയെ വിളിച്ച് പറഞ്ഞാൽ മതി. കതകടച്ച് കൊടുത്തിട്ട് കിടന്നോളൂ.
സദതീരാനേ തനാനേ സരസീജനാഭ മുരാരേ പാഹി സതതം.
ആഹാ, വേലുക്കുട്ടി ചേട്ടൻ പാടുന്നല്ലോ. പാടാനറിയാമോ?
അറിയാമോ? കൊള്ളാം. ഒരു ചെമ്പയോ ചെമ്മാങ്കുടിയോ ആകേണ്ടവനായിരുന്നു ഞാൻ. ഇന്ന് ഇവിടെ വന്ന് കലവും കഴിയും.
ആട്ടെ, ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ചുമ്മാ സിംപ്ലി.
കഥകടച്ച് കിടന്നോളാൻ പറഞ്ഞിട്ടാ മാസ്റ്റർ പോയത്.
മാസ്റ്റർ ബ്രഹ്മചാരിയാ.
അറിയാം.
ഞാൻ ബ്രഹ്മചാരിയൊന്നും അല്ല. അമ്പിളിക്കുട്ടി ബ്രഹ്മചാരിയാണോ അതോ മറ്റേതാണോ?
മറ്റേതെന്ന് വെച്ചാൽ
ഈ ബ്രഹ്മചാരി അല്ലാത്തത്
ഞാൻ ഉറങ്ങാൻ പോവാ, കഥ അടയ്ക്കണം.
എന്തിനാ കഥ കടയ്ക്കുന്നത്? ഏ
ചുമ്മാ സിംപ്ലി.
ബാപ്പ എന്നെ ഹാജിയുടെ മോനെ കെട്ടിച്ചു കൊടുക്കുമെന്ന് പറയുന്ന ഹംസക്ക.
വാപ്പ പറയുന്നതില് തെറ്റില്ല. ഹാജിക്ക് തേയിലത്തോട്ടങ്ങളുണ്ട്, എട്ട് പത്ത് ലോറിയുണ്ട്, രണ്ടു മൂന്ന് കെട്ടുകളുമാരുണ്ട്. വലിയവനാ.
എനിക്ക് ഹാജിയുടെ മോനെ വേണ്ട. നമുക്ക് രണ്ടുപേർക്കും കൂടി ഒളിച്ചോടിയാലോ?
അത് നമ്മൾ ചെയ്യൂല, ഇസ്ലാമിന് മാനക്കേടാ.
പിന്നെ എന്തു ചെയ്യും?
അതാ നമ്മളും ആലോചിക്കുന്നത്. ആ, ഇനി വരുമ്പോലെ വരട്ടെ, നീ വിഷമിക്കണ്ട.
എന്താണ് നമുക്ക് എവിടെ?
സുർമ ഏതായിരുന്നു പാപ്പ?
ആ, എന്നാലാ പറഞ്ഞൂടെ, ശരിക്കിട്ടുകൂട്.
ഇട്ടുകൊടുക്കാൻ മുതലാളി.
ആ ഭാഗവതർ കുത്തിരിക്ക്. നബീസ മോളറിഞ്ഞ നമ്മളെ ഭാഗവതര് അമ്പിളിപ്പെണ്ണിനെ മദ്രാശിയില് സിനിമക്കാരിടയിൽ വിട്ടിട്ട് വന്നിരിക്ക പാടിക്കാൻ.
എന്തോ പറയാനാ, ഒന്നാമത് മദ്രാസ്, പോരാത്തതിന് സിനിമ, പെണ്ണ് പോക്ക് തന്നെ.
എന്റെ മകൾ അങ്ങനെയൊന്നും പോവില്ല. മാന്യനായ ഒരു മ്യൂസിക് ഡയറക്ടറുടെ കൂടെ അവൾ താമസിക്കുന്നത്. ബ്രഹ്മചാരിയായ ഒരു മ്യൂസിക് ഡയറക്ടർ.
എന്ത് ചാരിയാലും സിനിമയല്ലേ ഭാഗവതരെ. നിന്റെ മോള് നബീസൂനാണെങ്കിൽ വിശ്വാസം എവിടെയും വിടാം.
വിടാം, എവിടെയും വിടാം. ആ
ആ,
എഴുത്ത് വാങ്ങിച്ചെങ്കിലും അമ്പിളി നല്ല പെണ്ണാ പാപ്പാ.
അത് അനക്ക് തെറ്റായ വിചാരമില്ലാത്തോണ്ട് തോന്നുകയാണ് മോളെ. സിനിമാക്കാർ നിനക്കറിയൂല,
ഞാൻ പറഞ്ഞ കാര്യത്തിന് ഒരു മറുപടി പറഞ്ഞാൽ
ഒരു കായ നമ്മൾ തരൂല. പെണ്ണെ സിനിമാക്കാരിടയിൽ വിട്ടിട്ട് വന്നതല്ലേ,
എന്റെ വസ്തു എഴുതിത്തരാം.
അത് ഞമ്മക്ക് വേണ്ട. അവളെ കെട്ടിക്കാനാണെങ്കിൽ ആയിരോ രണ്ടായിരോ നമ്മൾ വെറുതെ തരാം.
എന്നാൽ ഞാൻ പോട്ടെ.
പാട്ട് പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പുള്ള ചടങ്ങുകൾ എനിക്കിഷ്ടപ്പെട്ടു.
അച്ഛൻ എന്നെ പാട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോ പറഞ്ഞു തന്നതാ.
ഈ പാട്ട് നോക്കൂ, മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ കവി എഴുതിയതാണ്. വരികൾക്കിടയിൽ ഞാൻ സ്വരം എഴുതിയിട്ടുണ്ട്. ഈ പാട്ട് ഇരുപത്തൊന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് റെക്കോർഡ് ചെയ്യണം. അമ്പിളി പാടുന്നു. നേരത്തെ പാടി പഠിക്കണം. അമ്പിളിയുടെ ആദ്യത്തെ പാട്ട് ഒറ്റ ടേക്കിൽ എനിക്ക് റെക്കോർഡ് ചെയ്യണം.
ആ, നല്ല സമയത്ത് തന്നെ ഭാഗവതർ വന്നു. ഇരിക്കൂ. ഞാൻ അമ്പിളിയെ ഒരു പാട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയായിരുന്നു. റെക്കോർഡിംഗ് ഒക്കെ നിശ്ചയിച്ചു. എന്താ ഒരു വല്ലായ്മ?
മോളെയും കൊണ്ട് ഇവിടെ താമസിക്കാനുള്ള പണം തരമായില്ല. ഞങ്ങൾ നാട്ടിൽ പോയി വീടും പറമ്പും വിറ്റ് കുറെ നാൾ താമസിക്കാനുള്ള രൂപയുമായി വരാം.
കിടപ്പാടം വിൽക്കണ്ട. റെക്കോർഡിംഗ് കഴിയുന്നവരെ അമ്പിളി ഇവിടെ താമസിക്കട്ടെ. തുടർന്ന് റെക്കോർഡിംഗ് വന്നാലും അമ്പിളി ഇവിടെ താമസിക്കുന്നതിൽ എനിക്ക് പ്രയാസമില്ല. എന്നെ വിശ്വസിക്കാമെങ്കിൽ ഭാഗവതർ നാട്ടിലേക്ക് പോയിക്കോളൂ. തുടർന്ന് റെക്കോർഡിംഗ് ഇല്ലെങ്കിൽ ഞാൻ അമ്പിളി അങ്ങോട്ട് അയക്കാം എന്ന് പറയുന്നു.
സന്തോഷമായി.
അമ്പിളിയുടെ മുറി പോയി വിശ്രമിച്ചോളൂ. ഞാൻ ഈ പാട്ടൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
ഓ, പാട്ട് പഠിച്ചു കഴിഞ്ഞോ മോളെ?
പഠിച്ചു. റെക്കോർഡിംഗ് വരെ ദിവസവും രാവിലെ ഓരോ പ്രാവശ്യം പാടണമെന്നും പറഞ്ഞു.
വലിയ മനുഷ്യനാണ് മോളെ മാസ്റ്റർ. ബ്രഹ്മചാരിക്ക് ഇത്ര നല്ലവനാകാൻ കഴിയൂ. അച്ഛന് മനസമാധാനത്തോടെ നാട്ടിലേക്ക് പോകാം. ഇന്ന് തന്നെ ഞാൻ പോകുന്നു. റെക്കോർഡിങ് കഴിഞ്ഞാലുടനെ നീ എനിക്ക് കത്തയക്കണം.
അയക്കാം.
ശ്രദ്ധിച്ച് നന്നായി പാടണം മോളെ.
അച്ഛൻ എന്റെ മനസ്സിലുള്ളപ്പോൾ എനിക്ക് അശ്രദ്ധ വരില്ല.
നിന്റെ പാട്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ നമ്മുടെ വീട്ടിലിരുന്ന് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരിക്കും.
അച്ഛൻ അവിടെ തനിച്ച് താമസിക്കുന്നത് ഓർക്കുമ്പോ.
ഒരു വിഷമവും വേണ്ട. എന്റെ കാര്യം നോക്കാൻ അപ്പൂട്ടനുണ്ട്.
അപ്പുകുട്ടൻ ചേട്ടനെ ഞാൻ ചോദിച്ചതായി പറയണേ.
ഓ,
വേലക്കുട്ടേ,
എന്തോ എന്താ
നിനക്ക് എന്ത് പറ്റി? മേശയെല്ലാം വൃത്തിയായിരിക്കുന്നല്ലോ. നീ ഇതെങ്ങനെ സാധിച്ചു?
സിംപ്ലി അല്ലേ എല്ലാം അമ്പിളിക്കുട്ടിയാ.
കൊള്ളാം, ഇന്ന് വെജിറ്റബിൾ കറി നന്നായിരിക്കുന്നു.
ഞാൻ പറഞ്ഞില്ലേ, എല്ലാം അമ്പിളിക്കുട്ടിയാ.
അത് ശരി, നിന്റെ കൈ കൊണ്ട് തൊട്ടാ പിന്നെ നാക്ക് വെച്ച് തിന്നാൻ കൊള്ളത്തില്ല.
അത് ശരിയാ. അല്ല, പെണ്ണിന്റെ കൈ തൊട്ടാലേ എല്ലാത്തിനും ഒരു വൃത്തി ഉണ്ടാവൂ, സ്വാദ് വരൂ. അതാ.
നാളെ രാവിലെ റെഡിയാവണം. ഒമ്പത് മണിക്ക് റെക്കോർഡിംഗ് ഉള്ളതാണ്.
ശരി.
ആട്ടെ നോക്കാം. പക്ഷേ രണ്ട് പാട്ടും റെക്കോർഡ് ചെയ്യുമ്പോൾ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും.
ഓ, അതിന് കുഴപ്പമൊന്നുമില്ല.
ഇന്ന് നമുക്ക് എടുക്കാം. ആ, നിങ്ങൾ പുതിയ പാട്ടുകാരെ പരിചയപ്പെട്ടില്ലല്ലോ. അമ്മളേ ഇനി വരൂ. ഇത് നമ്മുടെ പ്രൊഡ്യൂസർ മിസ്റ്റർ ഏബ്രഹാം, ഇദ്ദേഹം ഡയറക്ടർ രവീന്ദ്രൻ. വരൂ, ഇരി.
Good morning
Rajendra,
sir.
Orchestra ready ആണെങ്കിൽ നമുക്കൊന്ന് നോക്കാം.
നോക്കാം sir.
Sriram,
Ready? One one two three four.
Tabla கொஞ்சம் பேக்கு போங்க.
ആ, கொஞ்சம் പിന്നാടി പോങ്ക. Ready? One two three four.
ആ ഓക്കെ, ആ വയല് മാത്രം ഒന്ന് കൊടുക്കൂ. വീണ, ഏ രമണ, ശ്രുതി സേരല്ലേ പാര്. ഇനി വോയിസ് ഇവിടെ നോക്കാം. വരൂ. ഈ മൈക്കിലാണ് പാടേണ്ടത്.
ഓർക്കസ്ട്ര.
ഓർക്കസ്ട്രയൊക്കെ ചെവിയിൽ കിട്ടും. ഇത് വെച്ചോളൂ.
മാസ്റ്റർ എവിടെ?
വൈകിട്ടേ വരൂ.
പാടിയോ?
ഉം, നന്നായി പാടി.
ആഹാ, മാസ്റ്റർ മനസ്സിരുത്തിയാ സിംപ്ലി അല്ലേ, പാടാത്തവരും പാടും. അത്രയ്ക്ക് ബ്രഹ്മചാരിയാ.
മാസ്റ്റർക്ക് വലിയ സന്തോഷം. പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാം പറഞ്ഞ് നന്നായിരിക്കുന്നു എന്ന്.
അതെയോ?
മാസ്റ്റർ ഈ ടേപ്പ് റെക്കോർഡറും കാസറ്റും തന്നിട്ട് വീട്ടിൽ പോയിരുന്ന് പാട്ടിട്ട് കേട്ടോളാൻ പറഞ്ഞു. കേൾക്കണമെങ്കിൽ കേട്ടോ, കാസറ്റ് ഇന്ന് തന്നെ അച്ഛൻ അയച്ചു കൊടുക്കണം.
എവിടുന്ന് കിട്ടി?
നബീസയുടെ ടേപ്പ് റെക്കോർഡറാ.
ഓഹോ,
പാട്ട് കേട്ടിട്ട് വേഗം കൊടുക്കണം എന്ന് പറഞ്ഞു.
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
അമ്പയുടെ പാട്ട് അവർക്കും കേൾക്കണം എന്ന് പറഞ്ഞു.
അവരെന്റെ മോളെ പറ്റി കുത്തുവാക്ക് പറഞ്ഞവരല്ലേ, ഇട്ട് കേക്കട്ടെ.
ആ പോക്കറുടെ ചായക്കട കൊണ്ടുവന്ന് ഈ പാട്ടിട്ട് എല്ലാവരും ഒന്ന് കേൾപ്പിക്കണം.
ആദ്യം നമുക്കൊന്ന് കേക്കാം. എന്താ രണ്ടുപേരും കൂടെ പതിവില്ലാതെ?
ആ പെണ്ണങ്ങ് മദ്രാസിലാണെന്ന് കേട്ടു. ചേട്ടൻ ഒറ്റയ്ക്കല്ലേ ഇവിടെ? വേണമെങ്കിൽ ഞാൻ കുറച്ചു ദിവസം ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു വന്നതാ.
വേണ്ട വേണ്ട, നിങ്ങളുടെ ഒരു സഹായം വേണ്ട. എന്റെ മോള് എന്നും അവിടെ നിൽക്കാനാണോ പോകുന്നത്? ഇങ്ങി വരുമല്ലോ.
മോളോ? എവിടത്തെ മോള്? അളിയാ, ഏച്ചി വെച്ച മുഴച്ചിരിക്കും.
ആ.
അത് ഞാനും എന്റെ മോളും കൂടെ തീരുമാനിച്ചോളാം. നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോ. എവിടോ കിടന്നൊരു ബന്ധം പറഞ്ഞുകൊണ്ട് കൂടാൻ വന്നിരിക്കുന്നു.
മാസ്റ്റർ വിളിച്ചെന്ന് പറഞ്ഞു.
ആ വിളിച്ചു, ഇരിക്കും. നാളെ ഞാനൊരു ഡ്യൂയറ്റ് സോങ് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതിലെ സ്ത്രീ ശബ്ദം അമ്പിളിയെ കൊണ്ട് തന്നെ പാടിപ്പിക്കണമെന്ന് ഡയറക്ടർക്ക് നിർബന്ധം. ഒരു പാട്ടുകൊണ്ട് തന്നെ അമ്പിളി പിന്നണി ഗായികമാരുടെ ഒന്നാം നിരയിലെത്തിയിരിക്കുന്നു.
മാസ്റ്ററുടെ അനുഗ്രഹം.
നിന്റെ ശബ്ദം, നിന്റെ ജ്ഞാനം, അമ്പിളിയെ ഈ രംഗത്തേക്ക് ആദ്യമായി കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്, ആനന്ദമുണ്ട്. ഇപ്പോ ഈ പാട്ടൊന്ന് പാടി പഠിക്കാം. മെയിൽ വോയിസ് ഞാൻ പാടാം.
അമ്പിളി, ജീവിതകാലം മുഴുവൻ ബ്രഹ്മചാരിയായി സംഗീതത്തെ ഉപാസിച്ച് കഴിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആ തീരുമാനം ഞാൻ ഉപേക്ഷിച്ചു. ഞാൻ നിന്നെ വിവാഹം കഴിക്കട്ടെ?
എന്റെ ഭാഗ്യം.
അമ്പിളിയുടെ അച്ഛനെ ഞാൻ ഉടനെ വരുത്തും. നമ്മുടെ വിവാഹം കഴിഞ്ഞ് അച്ഛനൊരുമിച്ച് നമ്മളിവിടെ താമസിക്കും. നമുക്കൊരു മോനുണ്ടാവും. സംഗീതത്തിൽ അവനെ ജയിക്കാൻ വേറൊരാളുണ്ടാവില്ല. വേണ്ട.
അമ്പിളി, എനിക്ക് മാപ്പ് തരൂ. നിന്റെ സൗന്ദര്യമല്ല, മാധവ് എന്നെ വഴിതെറ്റിച്ചു. ഞാൻ ഇന്നോളം കാത്തു സൂക്ഷിച്ച എന്റെ ബ്രഹ്മചര്യം തകർന്നു. മേലിൽ ഞാൻ ഈ തെറ്റാവർത്തിക്കില്ല. ഈ ഹാർമോണിയത്തിൽ തൊട്ട് ഞാൻ സത്യം ചെയ്ത് പറയുക, മേലിൽ നിന്റെ ശരീരത്തിൽ ഞാൻ സ്പർശിക്കില്ല.
മാഷേ, കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഡുവേറ്റ് അങ്ങ് റെക്കോർഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വേണം പിന്നണിഗായകൻ കൃഷ്ണദാസിന് ബോംബെ ഫ്ലൈറ്റിന് പോകാൻ.
റെക്കോർഡിംഗ് മാറ്റി വെക്കണം.
അയ്യോ, എന്തായി പറയുന്നത്? കൃഷ്ണദാസിന് ഇനി അടുത്തും കിട്ടില്ല. ഈ ആഴ്ച ഊട്ടിയിൽ വെച്ച് പിക്ചറൈസ് ചെയ്യാനുള്ള പാട്ടാ ഇത്.
എനിക്ക് റെക്കോർഡ് ചെയ്യാൻ സാധ്യമല്ല. നിങ്ങൾ ആരെ കൊണ്ട് വേണമെങ്കിലും റെക്കോർഡ് ചെയ്യിച്ചു.
കാര്യമായിട്ടാണോ മാഷ് ഇത് പറയുന്നത്?
അതെ, വളരെ കാര്യമായിട്ട് തന്നെ. വെച്ചോളൂ.
എന്നാ ജയദേവ മാഷെ പോയി കാണാം.
അമ്പിളി പൊയ്ക്കോളൂ, മേലിൽ എന്റെ മുമ്പിൽ വരരുത്. ഈ ഹാർമോണിയത്തിൽ തൊട്ട് ഞാൻ സത്യം ചെയ്ത് പറയുക, മേലിൽ നിന്റെ ശരീരത്തിൽ ഞാൻ സ്പർശിക്കില്ല.
മാസ്റ്റർക്ക് എന്ത് പറ്റി? നേരം വെളുത്തിട്ട് ഒരു വക ആഹാരം കഴിച്ചിട്ടില്ല. ഒരേ മനോവിചാരം. സിംപ്ലി ആയിട്ട് ബ്രഹ്മചര്യം റദ്ദാക്കാനാണോ എന്നാണ് എന്റെ സംശയം. അമ്പിളിക്കുട്ടിക്ക് വല്ല സംശയമുണ്ടോ?
എനിക്കൊരു സംശയമില്ല.
ഇന്നുച്ചയ്ക്ക് ഒരു പുതിയ പടത്തിന് മ്യൂസിക് ഡയറക്ഷൻ ബുക്ക് ചെയ്യാൻ ഒരു കൂട്ടർ വന്നു. സാധ്യമല്ലെന്ന് സിംപ്ലി ആയിട്ട് മാസ്റ്റർ പറഞ്ഞു. അവരെന്തൊക്കെ പറഞ്ഞിട്ടും മാസ്റ്റർ സമ്മതിച്ചില്ല. ഇക്കണക്കിന് പോയാൽ മാസ്റ്റർ ഔട്ടാവും. അമ്പിളിക്കുട്ടി ഒന്ന് പറ, നല്ല പേരും പെരുമയുള്ള ആളല്ലേ, ഇങ്ങനെ സിംപ്ലി ആയാലോ?
അങ്ങയുടെ മുമ്പിൽ വരരുതെന്ന് പറഞ്ഞിട്ടും വരാതിരിക്കാൻ എനിക്ക് സാധിച്ചില്ല. മാപ്പ് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
അതിനമ്പിളി തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
തെറ്റെന്റേതാണ്. അങ്ങയ്ക്കൊരു ദൗർബല്യം തോന്നിയപ്പം എനിക്കെതിർക്കാമായിരുന്നു. ഞാനത് ചെയ്തില്ല. ഞാൻ ആശിക്കായിരുന്നു.
വിശ്വാമിത്രന്റെ തപസ്സിന് ഭംഗം വരുത്തിയ മേനകയെ പോലെ മോശപ്പെട്ടവളാണ് ഞാൻ.
ഒരു പെണ്ണിന്റെ സൗന്ദര്യം കണ്ട് മനസ്സിളകുന്നവനാണ് വൃത്തികെട്ടവൻ. എന്റെ മനസ്സിളക്കിയത് നിന്റെ ശബ്ദമാധുര്യമാണെന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്റെ തെറ്റ് ഞാൻ തിരുത്തി. ദയവ് ചെയ്ത് അമ്പിളി പോകൂ. ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും?
കള്ളൻ ബ്രഹ്മചര്യം പറഞ്ഞ് നടന്നിട്ട് ഒരു പാവപ്പെട്ട പെണ്ണിനെ വ്യഭിചരിച്ച് നശിപ്പിച്ച കള്ളൻ.
ഇറങ്ങി പോ എന്റെ മുമ്പിൽ നിന്ന്. മേലെല്ലാം മുമ്പിൽ വന്നു പോരുത്. ഞാൻ എന്റെ സംഗീതത്തെ ഉപാസിച്ച് ജീവിച്ചോളട്ടെ.
ഈ കഥ സിനിമയാക്കണമെന്ന് വിചാരിച്ചപ്പോഴേ ഞങ്ങൾ തീരുമാനിച്ചതാ മാസ്റ്ററാണ് ഞങ്ങളുടെ മ്യൂസിക് ഡയറക്ടർ എന്ന്.
എനിക്ക് പാട്ട് ചിട്ടപ്പെടുത്താൻ കഴിയുന്നില്ല. ഞാൻ ചെയ്താൽ ശരിയാവില്ല. നിങ്ങൾ മറ്റാരെക്കൊണ്ടും ചെയ്യിക്കൂ പ്ലീസ്.
അത് പറ്റില്ല. ഞങ്ങളുടെ പടത്തിന്റെ മ്യൂസിക് മാസ്റ്റർ തന്നെ ചെയ്യണം. ഞങ്ങൾക്ക് വിശ്വാസമാണ്.
എനിക്ക് വിശ്വാസമില്ലെന്ന് പറഞ്ഞില്ലേ? എന്നെ കൊണ്ട് സാധ്യമല്ല. നിങ്ങൾ മറ്റാരെങ്കിലും കാണും.
മാസ്റ്റർ ഇങ്ങനെ തീർത്ത് പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യും? നമുക്ക് മറ്റാരെങ്കിലും കാണാം.
വേലുക്കുട്ടി, ആ ഹാർമോണിയത്തിന്റെ പുറത്തിരിക്കുന്ന പാട്ട് എഴുതിയ കടലാസ് എടുത്ത് കൊടുക്കൂ.
മാസ്റ്റർ ഒന്ന് ശ്രമിച്ചാൽ.
നീ പറഞ്ഞനുസരിച്ചാ മതി.
ഞാൻ പോകുന്നു.
നിന്റെ ഭാവിക്കും അതാണ് നല്ലത്. എപ്പോ പോകുന്നു?
ഒരു മണിക്കൂറിനകം ഒരു ട്രെയിൻ ഉണ്ടല്ലോ.
പാടാൻ അവസരം കിട്ടിയാൽ പാടണം. വേലുക്കുട്ടി,
എന്തോ?
അമ്പിളി നാട്ടിലേക്ക് പോകുന്നു. കൂടെ പോയി ഒരു ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറ്റി വിടണം.
ഓ
ആദ്യം ഒരു ടാക്സി വിളിച്ചോണ്ട് വരൂ.
ഓ.
ഇത് വെച്ചോളൂ, കുറച്ച് രൂപയാണ്.
ടിക്കറ്റ് എടുപ്പിച്ച് തന്നാ മതി.
അമ്പിളി പാടിയതിനുള്ള പ്രതിഫലമാണ്, വാങ്ങാൻ മടിക്കണ്ട.
సొగసు నీ సొమ్ము కళ్యాణి రాగిణి వగలు విరజిమ్ము నా భావజాలములో. సొగసు నీ సొమ్ము కళ్యాణి రాగిణి వగలు విరజిమ్ము.
മോളെ, നീ വരുന്ന കാര്യം അറിയിച്ചില്ലല്ലോ.
പെട്ടെന്ന് തീരുമാനിച്ചതാ.
അടുത്തെങ്ങും റെക്കോർഡിംഗ് ഇല്ലേ?
ഇല്ല.
മോളെ, മോടെ പാട്ട് ബഹുകേമമായി. മൂസാ മുതലാളിയുടെ വീട്ടിൽ നിന്ന് ടേപ്പ് റെക്കോർഡർ കൊണ്ടുവന്ന് ഞാൻ പല പ്രാവശ്യം ഇട്ട് കേട്ടു. അപ്പുകുട്ടൻ കടമുക്കിന് കൊണ്ടുപോയി എല്ലാരും ഇട്ട് കേൾപ്പിച്ചു. എല്ലാവർക്കും വലിയ അഭിപ്രായം. ഒരു പാട്ടേ പാടിയുള്ളൂ.